ഞാനൊരു സോകോൾഡ് ബോൺ ആക്ടറല്ല, അഭിനയിക്കാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നടനായതാണ്. തേച്ച് തേച്ച് മിനുക്കി നന്നായതാണ്. അഴുക്ക് പിടിച്ചാൽ ഇനിയും നമുക്ക് മിനുക്കിയെടുക്കാം. പ്രായം ശരീരത്തിന് മാത്രമാണ്, ചിന്തകൾക്ക് ഒരു പൈസയുടെ പോലും പ്രായമാകുന്നില്ല. ആരെയും സുഖിപ്പിക്കാൻ നിൽക്കാത്ത, സ്വന്തമായി ചിന്തകളുള്ള ബുദ്ധിയുള്ള ഒരു മഹാനടൻ. ഇങ്ങനെ എല്ലാം ചേർന്ന ഒരു കോംബോ ഇന്ത്യൻ സിനിമയിൽ തന്നെ വിരളമാണ്. അഭിനയത്തിന്റെ കാര്യത്തിലും ഒരു വ്യക്തി എന്ന നിലയിലും പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, അതാണ് യഥാർത്ഥത്തിൽ മമ്മൂട്ടി. കാണാൻ നിങ്ങളുണ്ടെങ്കിൽ എന്ത് മാജിക് കാണിക്കാനും ഞാൻ റെഡി. അതെ, ആ മജീഷ്യൻ വീണ്ടും തന്റെ മാജിക്കുമായി തിയേറ്ററുകളിലേക്ക് വരികയാണ്. കഴിഞ്ഞ ഒരു മാസമായി അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ തിയേറ്ററുകൾ ഉറങ്ങിക്കെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ അതിഗംഭീരമായാണ് തുടങ്ങുന്നത്. ബോക്സ് ഓഫീസിൽ കോടികൾ വാരിക്കൂട്ടിയ സിനിമകൾ ഒന്നൊന്നായി പുറത്തിറങ്ങിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതി. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് എത്തിയതോടെ അതിന് വിപരീതമായി പടക്കങ്ങൾ കൊണ്ട് തിയേറ്ററുകൾ നിറഞ്ഞു കവിഞ്ഞു. ആദ്യ മാസങ്ങളിലെ വെടിക്കെട്ടിന് ശേഷം മെയ് മാസത്തിലെത്തിയ ടർബോയും അതിനോടൊപ്പം എത്തിയ മറ്റു സിനിമകളുമൊക്കെ തിയേറ്ററുകളിൽ വൻ ഓളം സൃഷ്ടിച്ച ശേഷം ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലേക്ക് എത്തിയതോടെ തിയേറ്ററുകളിൽ കാര്യമായ ചലനം മറ്റു സിനിമകൾക്കൊന്നും സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. പതിനഞ്ചോളം സിനിമകൾ ജൂലൈയിൽ റിലീസായതിൽ ആസിഫിന്റെ ലെവൽ ക്രോസും മറിമായം ടീമിന്റെ പഞ്ചായത്ത് ജെട്ടിയും മാത്രമാണ് അല്പമെങ്കിലും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. ആഗസ്റ്റ് മാസവും കാര്യമായ റിലീസുകൾ ഒന്നും തന്നെ ഇല്ലാതെയാണ് അവസാനിക്കാൻ പോകുന്നത്. ഇനി പ്രേക്ഷകർ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സിനിമകൾ മോഹൻലാലിന്റെ ബറോസും മമ്മൂട്ടിയുടെ ബസൂക്കയുമാണ്. പക്ഷേ അതിൽ എന്തുകൊണ്ടും ബസൂക്ക തന്നെയാണ് പ്രേക്ഷകരിൽ ആവേശം സൃഷ്ടിക്കുന്ന ഐറ്റം. ഓണം റിലീസായി തിയേറ്ററുകളിൽ എത്തുമെന്ന് ആദ്യം പറഞ്ഞിരുന്നുവെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഇനിയും പൂർത്തീകരിക്കാത്തതിനാൽ ഓണത്തിന് റിലീസ് ഉണ്ടാകില്ല എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനത്തിൽ ബസൂക്കയുടെ ടീസർ പുറത്തിറക്കുമെന്ന് മമ്മൂട്ടി തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് വീണ്ടും ആരാധകർ ആവേശത്തിലാകുന്നത്. സിനിമ ഓണത്തിന് തിയേറ്ററുകളിൽ എത്തുമെന്ന് തന്നെ അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. സെപ്റ്റംബർ ഏഴിനാണല്ലോ മമ്മൂട്ടിയുടെ പിറന്നാൾ. സിനിമ ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിക്കുകയാണെങ്കിൽ അത് മമ്മൂട്ടിക്ക് ഒരു ബർത്ത്ഡേ ട്രീറ്റ് കൂടിയായി മാറും. ഒരിക്കൽ ആരാധകർ നെഞ്ചിലേറ്റിയ കഥാപാത്രത്തെ വീണ്ടും കാണിപ്പിച്ച് അവരെ ആശ്വസിപ്പിക്കേണ്ട അവസ്ഥയാണ് മലയാള സിനിമയിലെ രണ്ട് ലെജൻഡറി ആക്ടേഴ്സിൽ ഒരാൾക്ക് ഇന്നുള്ളത്. എന്നാൽ മറ്റൊരാളാകട്ടെ വ്യത്യസ്ത വേഷപ്പകർച്ചകളിലൂടെ തന്റെ ആരാധകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. റീ റിലീസിനാണെങ്കിൽ ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം ഫോർ കെയിൽ ബിഗ് സ്ക്രീനിൽ കാണാൻ പ്രേക്ഷകർക്ക് ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും മമ്മൂട്ടി എന്ന നടന വിസ്മയത്തിന് അതിന് പിന്നാലെ പോകേണ്ട യാതൊരു കാര്യവുമില്ല. മമ്മൂട്ടി മലയാള സിനിമയിലെ ഏറ്റവും അപ്ഡേറ്റഡായ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന നടനാണെന്ന് പറയാറുണ്ടല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ആ പ്രയോഗം തന്നെ തെറ്റാണ്. അദ്ദേഹം സഞ്ചരിക്കുന്നത് കാലത്തിനൊപ്പമല്ല, കാലത്തിനും ഒരു മുഴ മുന്നേ ആണ് അദ്ദേഹത്തിൻ്റെ ഓരോ ചുവടുവെപ്പുകളും. എന്തായാലും ഇനി തിയേറ്ററുകൾ ഒന്ന് ഉണരണമെങ്കിൽ ബസൂക്കയുടെ റിലീസ് വരെ കാത്തിരിക്കുക തന്നെ വേണം. ബസൂക്ക മമ്മൂക്ക കേൾക്കുമ്പോൾ തന്നെ ഉള്ള ആ ഇമ്പം തിയേറ്ററുകളിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.